കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. പൂര നക്ഷത്രക്കാർ അറിഞ്ഞിരിക്കേണ്ടതായ കാര്യങ്ങളും അവർ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളും പ്രതികൂല നക്ഷത്രങ്ങളും ഏതൊക്കെയാണ് എന്ന് നോക്കാം. സൗന്ദര്യവും സാമർഥ്യവും ഈ നക്ഷത്രക്കാരുടെ ഗുണങ്ങളാണ്. പൂര നക്ഷത്രക്കാരുടെ ഗുണങ്ങളാണ് സൗന്ദര്യം, സാമർഥ്യം, ദയ, സൗമ്യത. ഇതെല്ലാം ഈ നക്ഷത്രക്കാരുടെ ഗുണങ്ങളാണ്. മാധുര്യമേറിയ സംസാരം, നേതൃത്വ ഗുണം, ഇതൊക്കെ ഇവർക്കുണ്ട്, പൂര നക്ഷത്രക്കാർക്കുണ്ട്. ഒരു പരിധിയിൽ കൂടുതലായിട്ട് മറ്റുള്ളവരെ ഇവർ അംഗീകരിക്കാനോ മറ്റുള്ളവരെ ഉൾക്കൊള്ളാനോ ഇവർ തയ്യാറാവില്ല. ഇവർക്ക് മറ്റുള്ളവർക്ക് കീഴ്പ്പെട്ട് ജീവിക്കാനൊന്നും ഇവർ തയ്യാറാവില്ല. ഞാനാണ് വലിയവൻ, ഞാനാണ് എന്നുള്ള രീതിയിലുള്ള ഒരു ചിന്തയും ഒരു പ്രവൃത്തിയും ഇവരെല്ലാവരോടും ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പ്രൊജക്ട് പ്രൊജക്ട് ചെയ്തുകൊണ്ടിരിക്കും. ഇവരുടെ ആ രീതിയിലുള്ള സ്വഭാവം കൊണ്ട് തന്നെ ഇവർ മറ്റുള്ളവർക്ക് ഉൾക്കൊള്ളാനും ബുദ്ധിമുട്ടായിരിക്കും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളാണെങ്കിൽ അമിതമായിട്ട് ആഡംബര ഭ്രമം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഈ പൂര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് അമിതമായിട്ട് ആഡംബരം ഉണ്ടാവും. അത് പക്ഷെ അത് മുഴുവൻ ചെയ്യാനുള്ള സാധ്യതകൾ അവർക്ക് വന്നു എന്ന് വരില്ല. മധുരഭാഷണം, വശ്യത, മറ്റുള്ളവരെ അട്രാക്ട് ചെയ്യുക, ലൈംഗികതയിൽ താല്പര്യം കൂടുതൽ, ഇതൊക്കെ ഇവർക്ക് പറഞ്ഞിട്ടുള്ള പ്രത്യേക കാര്യങ്ങളാണ്. ഒപ്പം തന്നെ പ്രതികൂല നക്ഷത്രങ്ങളായിട്ട് പൂര നക്ഷത്രക്കാരുടെ പ്രതികൂല നക്ഷത്രങ്ങളാണ് അത്തം, ചോതി, അനിഴം, മീനക്കൂറിൽപ്പെട്ട പൂരോരുട്ടാതി, Uthrattathi, രേവതി നക്ഷത്രങ്ങൾ ഇവർക്ക് പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകളോ മറ്റുള്ള ക്രയവിക്രയങ്ങളോ ഒന്നും ചെയ്യാതിരിക്കുന്നത് വളരെ ഉചിതമാണ്. ഇനി ഈ നക്ഷത്രക്കാർ, ഈ പൂര നക്ഷത്രക്കാർ ജാതകൻ അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദ്രദശാകാലവും രാഹുർദശാകാലവും ശനിദശാകാലവും ഇവർക്ക് വളരെ ദോഷം തന്നെയായതുകൊണ്ട് ഈ ദശാകാലങ്ങളിൽ, ഈ മൂന്ന് ദശാകാലങ്ങളിലും ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. ശനിദശാകാലത്ത് ഇവർക്ക് രോഗാതി ദുരിതങ്ങളും പല പ്രശ്നങ്ങളും ഒറ്റപ്പെടലുകളും, വാർദ്ധക്യത്തിലാണ് ശനി എന്നുണ്ടെങ്കിൽ ഒറ്റപ്പെടലുകളും ഇവരെ മറ്റുള്ളവർക്ക് ഉൾക്കൊള്ളാതിരിക്കാൻ സാധിക്കലും മറ്റുള്ളവരുടെ ദുരിതങ്ങളും ഇതെല്ലാം ഇവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ശനിക്ക് വഴിപാടുകൾ ചെയ്യുക, ശനീശ്വരനെ പ്രീതിപ്പെടുത്തുക, ശനിയാഴ്ച ദിവസം ഇവർക്ക് പേരിൽ വഴിപാടുകളൊക്കെ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ തന്നെ ചന്ദ്രദശാകാലത്ത്, ചന്ദ് രാഹുർദശാകാലത്ത് ചില സമയത്ത് ഇവർക്ക് ജീവന അപകടം, ആയുസ് പോലും ദോഷം സംഭവിക്കുന്ന കാലങ്ങളാണ് ദശാസന്ധി സമയത്തൊക്കെ. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള സമയങ്ങളൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് നമ്മൾ വഴിപാടുകൾ ചെയ്യുന്നത് നന്നായിരിക്കും. ഒപ്പം തന്നെ മഹാലക്ഷ്മിയെ, അന്നപൂർണേശ്വരി ദേവതകളെ ഭജിക്കുന്നതും യക്ഷിക്ക് വഴിപാടുകൾ നടത്തുന്നതും നല്ലതാണ്. വെള്ളിയാഴ്ചയും പൂരവും ചേർന്ന് വരുന്ന ദിവസം, ഇപ്പൊ വെള്ളിയാഴ്ച ദിവസമാണ്, അന്നേ ദിവസം പൂര നക്ഷത്രം വന്നു എന്ന് വിചാരിക്കുക. ഇതൊക്കെ കലണ്ടറിൽ നോക്കിയിരിക്കാൻ ബുദ്ധിമുട്ടാണ്. എങ്കിലും പൂര നക്ഷത്രക്കാരന് അവന്റെ ദിവസം നോക്കിയിരിക്കാലോ, എല്ലാവരുടെ ദിവസം എല്ലാവരും അല്ലല്ലോ, അവരവരുടെ നക്ഷത്രം നോക്കിയിരിക്കാലോ. അപ്പൊ അന്ന് വെള്ളിയാഴ്ചയാണ്, അന്ന് പൂരം നക്ഷത്രം വന്നു എന്ന് വിചാരിക്കുക. കലണ്ടറിൽ അങ്ങനെ നിങ്ങൾ നോക്കി കണ്ടു എന്ന് വിചാരിക്കുക. ഉടനെ നിങ്ങൾ അന്നേ ദിവസം എന്ത് ചെയ്യുക, വ്രതമെടുക്കുകയോ ക്ഷേത്രത്തിൽ പോയിട്ട് എന്തെങ്കിലും നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് വഴിപാടുകൾ ചെയ്യുകയോ ക്ഷേത്ര ദർശനത്തിന് പോകുന്നതൊക്കെ ഉത്തമം തന്നെയാണ്. മാത്രമല്ല, ജന്മ ദിവസ നക്ഷത്ര ദിവസം നിങ്ങളെ എല്ലാ മാസവും നിങ്ങളെ ജന്മനക്ഷത്രം വരുന്ന ദിവസം പതിവായിട്ട് ലക്ഷ്മി പൂജയോ ശുക്രപൂജയോ നടത്തുക. നവഗ്രഹങ്ങളിൽ ശുക്രനെ പൂജിക്കുക, ലക്ഷ്മി ദേവിക്ക് നിങ്ങൾ വഴിപാടുകൾ കൊടുക്കുക, ഇതൊക്കെ ചെയ്യുന്നത് നന്നായിരിക്കും. മാത്രമല്ല, നേരത്തെ നമ്മൾ ആദിത്യനെ പണ്ട് പറഞ്ഞിട്ടുള്ളതുപോലെ ആദിത്യനെ പ്രീതിപ്പെടുത്തുന്നതായ കർമ്മങ്ങൾ, സൂര്യഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതും ശിവക്ഷേത്ര ദർശനം ചെയ്യുന്നതൊക്കെ നല്ലതാണ്. നിങ്ങളുടെ ജന്മനക്ഷത്ര ദിവസം നിങ്ങൾക്ക് വേണമെങ്കിൽ ആദിത്യനെ പ്രീതിപ്പെടുത്താം. നവഗ്രഹങ്ങളിൽ ആദിത്യനും ശുക്രനും വഴിപാട് ചെയ്യാം. അന്നേ ദിവസം ശിവക്ഷേത്ര ദർശനം നിങ്ങൾക്ക് ചെയ്യാം. വെള്ളയോ നീർത്ത നീലയോ ചുവപ്പ് നിറമുള്ളതൊക്കെ വസ്ത്രങ്ങൾ നിങ്ങൾക്ക് ധരിക്കാം. നല്ലൊരു കാര്യത്തിന് പോകുമ്പോൾ ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് നല്ലതാണ്. വെള്ള നിറത്തിലുള്ളത്, നേർത്ത നീല, ലൈറ്റ് സ്കൈ ബ്ലൂ ഒക്കെ പോലത്തെയുള്ള നീല നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതൊക്കെ നല്ലതാണ് ഈ നക്ഷത്രക്കാർക്ക്.